രണ്ട് സ്വിംഗ് പിക്കുകൾ ഇന്ന് ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. താൽബ്രോസിലെ സെക്കൻഡ് ടാർഗറ്റ് ഇന്ന് ഹിറ്റ് ചെയ്തു. 309 ആയിരുന്നു സെക്കൻഡ് ടാർഗറ്റ്. ഇന്നത്തെ ക്യാൻഡിൽ ഹൈ പോയത് 314 ആണ്. സജസ്റ്റ് ചെയ്ത് 277-ലാണ്, ബട്ട് നെക്സ്റ്റ് ഡേ ഓപ്പൺ ചെയ്ത് 287. സോ രണ്ടാമത്തെ ടാർഗറ്റ് താൽബ്രോസിൽ ഇന്ന് അച്ചീവ് ചെയ്തു. മറ്റൊരു സ്റ്റോക്ക് റൈറ്റ്സ് ആണ്. സോ റൈറ്റ്സ് ലിമിറ്റഡിലും ഇന്ന് ഫസ്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. റൈറ്റ്സ് സജസ്റ്റ് ചെയ്ത് 258 ലെവലാണ്. 258-ൽ നിന്നും ഇന്ന് ഹൈ പോയത് 271 വരെ ഓൾമോസ്റ്റ് ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടാർഗറ്റ് 270 ആയിരുന്നു. പെർസെൻറ്റേജ് ഗെയിൻ നോക്കുകയാണെങ്കിൽ അറൌണ്ട് 5%-ന്റെ പ്രോഫിറ്റ് ഗെയിൻ ആണ് റൈറ്റ്സ് ലിമിറ്റഡിൽ അച്ചീവ് ചെയ്തത്. കോഴ്സിന്റെ പുതിയ ബാച്ച് ഉടൻ സ്റ്റാർട്ട് ചെയ്യാണ്. സോ നിങ്ങൾക്ക് basic to advance technical analysis പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഡിഫറെന്റ് സ്ട്രാറ്റജീസ് ഈ ഒരു കോഴ്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. Master in technical analysis, pure price action base. So ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ടൈമാണ്, ബോട്ടം ഫിഷിംഗ് എങ്ങനെ ചെയ്യാം, അതേപോലെ power of pattern, demand and supply strategy, multi bagger strategy and stock selection methods, 52 week special strategy, OHL PRB intraday strategy with special screener. ഞാൻ ഉപയോഗിക്കുന്ന സ്ക്രീനേഴ്സ് എല്ലാം തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. സ്റ്റോക്ക് സെലക്ഷൻ മെത്തേഡ്സ് കവർ ചെയ്യുന്നുണ്ട് with my special screener. Life long support ഉണ്ടാവും, സ്റ്റുഡൻസ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഫ്രീ പ്രീമിയം മെമ്പർഷിപ്പ് ഉണ്ടാവും 3 മന്ത്സിലേക്ക് after joining this course. So money management, risk management, trading mindset, so ഇതെല്ലാം ഈ ഒരു കോഴ്സിന്റെ മാത്രം സ്പെഷ്യാലിറ്റിയാണ്. സോ ഇൻട്രസ്റ്റഡ് ആയവർക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഓൺലൈൻ ട്രേഡിംഗ് പ്രോഗ്രാമാണിത്. ഇന്നലത്തെ ഇൻട്രാഡേ പിക്സ് നോക്കുകയാണെങ്കിൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്ത് വെൽ കോർപ്പിൽ മാത്രമാണ്. So overall market sentiment clearly ഒരു സൈഡ് വേസ് മൊമെന്റം ആയിരുന്നു നിഫ്റ്റിയിൽ. സോ വെൽ കോർപ്പിൽ ഒരു സ്ട്രോങ് ബ്രേക്ക് ഔട്ട് ഉണ്ടായിരുന്നു. 861 ലെവൽ ബ്രേക്ക് ചെയ്തു. ഇന്ന് ഹൈ പോയത് 886 വരെ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ നിഫ്റ്റിയുടെ ചാർട്ട് നോക്കുകയാണെങ്കിൽ ക്ലിയർലി ഒരു സൈഡ് വേസ് മൂവ് ആണ്. സോ നിഫ്റ്റി സ്ലൈറ്റ്ലി പോസിറ്റീവ് 0.39% ഒരു പോസിറ്റീവ് ക്ലോസിംഗ് ആണ് നിഫ്റ്റിയിൽ ഉണ്ടായിരിക്കുന്നത്. ക്ലിയർലി ഒരു സൈഡ് വേസ് മൂവ്. സോ മറ്റ് സ്റ്റോക്കുകളിലൊന്നും തന്നെ നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല. ഹിന്ദ് പെട്രോ, സോ ഹിന്ദ് പെട്രോയിലും ഇനിഷ്യലി ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിലും അവിടെ സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല. 395 ആയിരുന്നു break out level. Exide Industries clearly sideways move ആണ്. സോ 429 ആയിരുന്നു നമ്മുടെ ബ്രേക്ക് ഔട്ട് ലെവൽ. സോ ഓൾമോസ്റ്റ് ഒരു 1:32 ഓ ക്ലോക്കിലാണ് ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്തെങ്കിലും ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല. UPL 710 level break ചെയ്തു. ഹൈ പോയത് 716 വരെ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 717 ആയിരുന്നു ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാന്ന് പറഞ്ഞത് UPL. So overall ഒരു സൈഡ് വേസ് മൊമെന്റം ആയിരുന്നു ത്രൂ ഔട്ട്.
നാളത്തേക്കുള്ള സ്വിംഗ് പിക്ക് ഏതാണെന്ന് നോക്കാം. പോസിറ്റീവ് ബ്രേക്ക്ഔട്ട് ആണ് ഈ ഒരു സ്റ്റോക്കിൽ ഉണ്ടായിരിക്കുന്നത്. LTP is greater than R2. Benjamin Graham value സ്ക്രീനറിന്റെ criteria match ചെയ്യുന്ന ഒരു കമ്പനിയാണ്. 30 day SMA cross over ചെയ്തിട്ടുണ്ട്. സ്ട്രോങ് മൊമെന്റം ആണ് ആസ് ഓഫ് നോ ഈ ഒരു ചാർട്ടിൽ കാണാൻ സാധിക്കുന്നത്. Short, medium and long term moving average, മൂന്ന് മൂവിങ് ആവറേജിനും എബോവ് ട്രേഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണിത്. റിലേറ്റീവ്ലി ഔട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് അതിന്റെ industry 1 month and 1 year. PEG ratio low ആണ്. അഗ്രിഗേറ്റ് കാൻഡിൽ സ്ട്രെങ്ത് നോക്കുകയാണെങ്കിൽ ടോട്ടൽ ബുള്ളിഷ് കാൻഡിൽ സ്ട്രെങ്ത് കാണിക്കുന്നുണ്ട്. ഹൈ മൊമെന്റം സ്കോർ ആണ്, റിലേറ്റീവ്ലി ഔട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. കമ്പനി വിത്ത് ലോ ഡെപ്റ്റ് ആണ്. BV improve ആവുന്നുണ്ട്. സീറോ പ്രൊമോട്ടർ പ്ലഡ്ജ് ആണ്. RSI indicating price strength, high volume, high gain, top gainers, volume shoppers. So ഇതിന്റെ DVM score നോക്കുകയാണെങ്കിൽ ഹൈ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് 60 ആണ് ഇതിന്റെ ഡ്യൂറബിലിറ്റി സ്കോർ. സോ ഹൈ സ്കോർ ആണ്. വാല്യുവേഷൻ ഒരു medium valuation, mid range valuation. Momentum score above average ആണ്, 50 ആണ് ആവറേജ് സ്കോർ. സോ 55 ആണ് കറന്റ് ഇതിന്റെ മൊമെന്റം സ്കോർ. സ്റ്റോക്കിന്റെ പേര് PSP projects ആണ്. So PSP Projects current market price 752. ഇന്ന് ഹൈ വോളിയം ആയിരുന്നു, 358.3K volume. So PSP പ്രൊജക്ടിന്റെ daily chart. PSP Project Limited. PSP Project continuous ആയിട്ട് ഒരു സൈഡ് വേസ് റേഞ്ചിൽ, റീസെന്റ് ഫോളിന് ശേഷം ഒരു സൈഡ് വേസ് റേഞ്ചിൽ മൂവ് ചെയ്യുന്ന സ്റ്റോക്കാണ്. സോ പാസ്റ്റ് 2-3 ഡേയ്സ് നോക്കുകയാണെങ്കിൽ ക്ലിയർലി ഒരു ബൈയിങ് പ്രഷർ ഇവിടെ കാണാൻ സാധിക്കും ഈ ഒരു സ്റ്റോക്കിൽ. ഈ ഒരു ട്രെൻഡ് ലൈൻ ഓൾറെഡി ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു റെസിസ്റ്റൻസും ഇത് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. Horizontal as well as trend line resistance break out ആണ്. So current market price 752, 752 ആണ് current market price. SL maintain ചെയ്യുന്നത് 720 ആയിരിക്കും. 720 SL daily candle closing basis. ഒരു ഡെയിലി കാൻഡിൽ ഈ ലെവലിൽ താഴെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ മാത്രമായിരിക്കും നമ്മുടെ SL trigger ആവുകയുള്ളൂ. രണ്ട് ടാർഗറ്റ് പ്രതീക്ഷിക്കാം, 780, 806. 780 short time target, 806 medium time target ആയിരിക്കും PSP projects limited. Stock നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. കംപ്ലീറ്റ് അനാലിസിസ് സെൽഫ് സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ട്രേഡിംഗ് ഡിസിഷൻ എടുക്കുക. നാളത്തെ ഇൻട്രാഡേ പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇൻട്രാഡേ പിക്സിൽ ആദ്യം Triveni Turbine, Triveni Turbine Limited. Triveni ടർബൈനിൽ buying level 515 point above, 515.2 above ആയിരിക്കും. 5 points, 5 point target. Shorting level 510 ആണ്. 510 ബ്രേക്ക് ആയാലൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആണ് ത്രിവേണി ടർബൈൻ ലിമിറ്റഡിൽ. PGEL ആണ് next. PG Electrocast. PGL 570 breakout ലെവലായിട്ട് consider ചെയ്യാവുന്നതാണ്. എക്സാക്ട്ലി ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക്ഔട്ട് ലെവലിലാണ് ഈ ഒരു സ്റ്റോക്ക് ഉള്ളത്. 570 ബ്രേക്ക്ഔട്ട് ലെവലായിരിക്കും 5 പോയിന്റ്സിന്റെ ടാർഗറ്റ്. 560 ആയിരിക്കും ഇതിന്റെ shorting level. 560 level break ആയ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും PGEL.
HDFC Life. HDFC Life നല്ലൊരു ഫോളിന് ശേഷം ഒരു സൈഡ് വേസ് മൊമെന്റമാണ്. ഇന്ന് പോസിറ്റീവ് ക്ലോസിംഗ് ആണ് HDFC ലൈഫിൽ. സോ 764 ബ്രേക്ക് ഔട്ട് ലെവലായിരിക്കും. 764 ലെവൽ വാച്ച് ചെയ്യാവുന്നതാണ്. 764 ബ്രേക്ക് ചെയ്താൽ ഒരു ബൈങ് എൻട്രി, 7 പോയിന്റ്സിന്റെ ടാർഗറ്റ്. ഷോർട്ടിംഗ് 757 ലെവലായിരിക്കും. 757 ബ്രേക്ക് ആയാൽ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. 750 വരെ ടാർഗറ്റ്. SBI കാർഡാണ് അടുത്ത്. SBI കാർഡിൽ ഒരു സ്ട്രോങ് മൂവ് ആയിരുന്നു. ഈ ഒരു റൺ ലൈൻ ലെവൽ അത് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. സോ 821 ബ്രേക്ക് ചെയ്താൽ ഫർദർ മൂവ് എക്സ്പെക്ട് ചെയ്യാം. 821.2, 8 പോയിന്റ് ടാർഗറ്റ്, 829 വരെ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാം. ഷോർട്ടിംഗ് ലെവൽ 813 ആണ്. 813 ലെവൽ ബ്രേക്ക് ആയാൽ 805 ആയിരിക്കും target shorting. Cohance Life Science Limited. Cohance Life സയൻസിന് flag formation ആണ്. സോ നല്ലൊരു റൗണ്ടിങ് സ്ട്രക്ചർ ഇന്ന് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട് ഈ സ്റ്റോക്ക്. സോ ഇന്നത്തെ ട്രേഡിംഗ് നോക്കുകയാണെങ്കിൽ ഒരു സൈഡ് വേസ് മൊമെന്റം ആണ്. സോ 1030 ഇമ്പോർട്ടന്റ് ലെവലായിരിക്കും. 1030 ബ്രേക്ക് ചെയ്താൽ 10 to 12 points, 10 to 12 പോയിന്റ്സിന്റെ target expect ചെയ്യാം Cohance Life Science. Shorting level 998 ആണ്. 998 ബ്രേക്ക് ചെയ്താൽ 10 to 12 പോയിന്റ്സിന്റെ തന്നെ ടാർഗറ്റ് പ്രതീക്ഷിക്കാം കോഹാൻസ് ലൈഫ് സയൻസ് ലിമിറ്റഡ്. സോ ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് സ്റ്റഡി ചെയ്യാവുന്നതാണ്. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care, bye bye.